നമസ്കാരം, welcome to PSC Challenger. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി കഴിഞ്ഞ 10 വർഷമായി നമ്മൾ Current Affairs course conduct ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനോടകം തന്നെ നമ്മുടെ കോഴ്സുകൾ പഠിച്ച് ജോലിയിൽ കയറി. ഇപ്പോൾ വന്ന LDC LGS ലിസ്റ്റിൽ പോലും 1100-ലധികം നമ്മുടെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ എല്ലാവരുമായിട്ടും പങ്കുവച്ചിരുന്നു. നമ്മൾ ഓരോ മാസവും കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയ പുതിയ കോഴ്സുകൾ ലോഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, 2026-ൽ നടക്കുന്ന ഡിഗ്രി ലെവൽ എക്സാംസ്, അതേപോലെ യൂണിഫോം ടെസ്റ്റുകൾ, +2 ലെവൽ എക്സാംസ്, 10th level exams, അതേപോലെ ദേവസ്വം ബോർഡ് പരീക്ഷകൾ, ഇങ്ങനെ വിവിധ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏത് Current Affairs കോഴ്സാണ് ചൂസ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു ബാച്ച് ഓഗസ്റ്റ് 25-ന് ആരംഭിക്കുന്നുണ്ട്. അതിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ആ കോഴ്സിൽ അഡ്മിഷൻ എടുത്താൽ 2026-ൽ നടക്കുന്ന മുഴുവൻ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിരിക്കും. 2026 ഡിസംബർ വരെയുള്ള Current Affairs ആ കോഴ്സിലൂടെ ലഭിക്കുകയും ചെയ്യും. ആ കോഴ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് 2025-ലെയും 26-ലെയും ഫുൾ Current Affairs, അത് ക്രോഡീകരിച്ച് മന്ത്ലി ടോപ്പിക് വൈസ് ഇങ്ങനെ വേർതിരിച്ചാവും ക്ലാസ്സുകൾ. ഒപ്പം തന്നെ 2023, 24 വർഷത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകും. ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിച്ചാൽ മറ്റൊരു സോഴ്സുമില്ലാതെ ഒരു ദിവസം ഒരു 10 മിനിറ്റ് മാറ്റിവെച്ചാൽ പരീക്ഷയിൽ റാങ്ക് മേക്കിംഗ് പാർട്ടായ Current Affairs full mark നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇത് എൻ്റെ വാക്കാണ്. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് പോയി പഠിക്കുന്നവർക്കും മറ്റു ജോലി ചെയ്യുന്നവർക്കും എല്ലാം സൗകര്യപ്രദമായ രീതിയിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ PDF നോട്ട്സും ഒപ്പം തന്നെ റിവിഷൻ എക്സാമുകളാണ് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ദിവസേനയുള്ള വായനകൾക്ക് വേണ്ടി ഡെയിലി PDF അത് വായിച്ചു നോക്കാൻ വേണ്ടി പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് Current Affairs ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അത് നമ്മുടെ ക്ലാസ്സുകളിൽ മുൻപ് ചേർന്ന് പഠിച്ച കുട്ടികൾക്കറിയാം. അപ്പോൾ Current Affairs കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. നമ്മുടെ കോഴ്സ് ധൈര്യമായി ചേർന്നോളൂ. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്. നമ്മുടെ സമയം അനുസരിച്ച് നമുക്ക് കേട്ടും വായിച്ചും ഒക്കെ പഠിക്കാം, എക്സാമുകൾ അറ്റൻഡ് ചെയ്യാം. കോഴ്സിന് ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്, മറ്റ് ഫീസുകളൊന്നുമില്ല. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിനെ കുറിച്ചുള്ള മറ്റ് സംശയങ്ങൾക്കും എൻക്വയറിക്കും എല്ലാം ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ധൈര്യമായി ജോയിൻ ചെയ്തോളൂ. ഇനി എഴുതുന്ന ഓരോ പരീക്ഷയിലും Current Affairs full mark നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഇത് എൻ്റെ വാക്കാണ്. Thank you.